നിങ്ങൾ ഇവിടെ വരുന്ന നിങ്ങൾ ഒന്നാമത് പഠിക്കണം, അതിൽ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. പഠനം എന്ന് പറയുന്നത് പ്രൈമറി. അത് കൂടാതെ നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാവിധ ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾ പരീക്ഷിക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് പ്രസംഗത്തിനുള്ളതായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് ഓട്ടത്തിനായിരിക്കും. എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതിൽ നിന്നൊന്നും ഏഹ് പിൻവാങ്ങി നിൽക്കരുത്. ഇപ്പം ഞാൻ ഏഹ് ഏഴാം ക്ലാസ് വരെ പഠിക്കുമ്പോൾ ഞാൻ സകലമാന കാര്യങ്ങളിലും പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഈവൻ എനിക്ക് അത്ര നല്ല ഓട്ടക്കാരനൊന്നുമല്ല, എന്നാൽ കൂടെ ഞാൻ ഓട്ടത്തിനും പങ്കെടുക്കുമായിരുന്നു, പ്രസംഗത്തിന് പങ്കെടുക്കുമായിരുന്നു, സകല പരിപാടിക്ക്, എഴുത്ത് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുമായിരുന്നു, അങ്ങനെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുമായിരുന്നു. അപ്പം ഞാൻ എന്താണ് പറയണതെന്ന് വെച്ചാൽ, ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പോകെ പോകെ ആ, നമുക്ക് ഓരോ എന്താണ് നമ്മുടെ സ്ട്രോങ് പോയിന്റ് എന്ന് മനസ്സിലാവും. ഇപ്പോൾ അന്ന് ഞാൻ മനസ്സിലാക്കി ഓട്ടത്തിന് എനിക്ക് അത്ര വലിയ കഴിവൊന്നുമില്ല, സോ ഞാൻ ഓട്ടം കട്ട് ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് പാട്ട് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു, പാട്ട് പാടാനുള്ള കഴിവുണ്ടെന്നൊക്കെ അന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ പോകെ പോകെ മനസ്സിലാക്കി എനിക്ക് അതിനുള്ള കഴിവില്ല, അപ്പം ഞാൻ കട്ട് ചെയ്തു. അങ്ങനെ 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 പല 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 കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ ആ, പ്രസംഗിക്കുമായിരുന്നു. ആ സമയത്ത് പ്രസംഗ നിമിഷ പ്രസംഗമൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഓക്കെ, നിമിഷ പ്രസംഗത്തിനൊക്കെ ഒരു കഴിവുണ്ട്. അപ്പം നമ്മുടെ കഴിവുകൾ നമുക്ക് പോകെ പോകെ ഏതാണ് നമ്മുടെ സ്ട്രോങ് പോയിന്റ് എന്ന് മനസ്സിലാവും. അപ്പം അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വേ- വേണമെങ്കിൽ നമ്മൾ ഈ ചെറുപ്രായത്തിൽ സകലമാന പരിപാടികളിലും നമ്മളൊരു ഒരു താല്പര്യക്കുറവുമില്ലാതെ പങ്കെടുക്കണം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ഒരു സഭാകമ്പം മാറ്റാനും അതുപോലെ തന്നെ ഏതാണ് നമ്മുടെ ഒരു സ്ട്രോങ് പോയിന്റ് എന്നറിയാനും നമുക്ക് പറ്റുള്ളൂ.